കനകദുർഗ നിർത്താതെ ഇങ്ങനെ നന്ദുവിനെ വഴക്ക് പറയുന്ന സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട്, എൻ്റെ മോൾ അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്യില്ല. കാരണം മോൾക്ക് നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം അറിയാവുന്ന ആളാണ്. അവളൊന്ന് പുറത്തു പോയി എന്ന് ഓർത്തുകൊണ്ട് നീ ഇങ്ങനെ മോളെ ശിക്ഷിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മോശമായി പോയി എന്നൊക്കെ പറയട്ടോ ഗോവിന്ദൻ. അന്നേരം തന്നെ നന്ദു അങ്ങ് അകത്തേക്ക് കയറി പോകുന്ന സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട്, നമുക്ക് 3 പെൺമക്കളാണ്, എപ്പോഴും നമ്മുടെ 3 മക്കളും നമ്മുടെ കൂടെ തന്നെയൊന്നും കാണി. അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ വിവാഹം ഇനി ഒത്തിരിയധികം വെച്ച് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ വിവാഹം കഴിപ്പിച്ചിട്ട് അവളെ പറഞ്ഞയക്കണമെന്നൊക്കെ പറയട്ടെ കനകദുർഗ. ആ പെണ്ണ് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ കനകം ഈ പറയുന്നത്, നന്ദുവിനെ വിവാഹം കഴിച്ചു വിടേണ്ട പ്രായമായോ എന്നൊക്കെ ചോദിക്കും. ആ പെണ്ണെ കനകദുർഗ പറയുന്നുണ്ട്, പിന്നല്ലാതെ അവൾക്ക് 20 വയസ്സാവാറായില്ലേ, പിന്നെ അവളുടെ പഠിപ്പും തീരാറായി, ഇനിയിപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണേ. അന്നേരത്തിന്റെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അവളെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ട സാഹചര്യത്തിലാണോ നമ്മളിപ്പോൾ നിൽക്കുന്നത്? ആ പെണ്ണെ കനകദുർഗ പറയുന്നത്, ഈ വീട് വിറ്റിട്ടാണെങ്കിലും വേണ്ടില്ല, നമുക്ക് നന്ദുവിനെ വിവാഹം കഴിപ്പിച്ച് അയക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് മിച്ചമുണ്ടെങ്കിൽ മാത്രം മതി നമുക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വാടക വീടാണെങ്കിലും നമുക്ക് പിന്നീട് അവിടെ സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ ജീവിക്കാമെന്നൊക്കെ പറയും. ആ പെണ്ണെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ മാത്രം എന്താ കനക അത്രമാത്രം ഇവിടെ നടന്നത്? നീ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട കനക. നമ്മുടെ നന്ദുമോൾ അങ്ങനെ തെറ്റായ രീതിയിലൊന്നും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകദുർഗയെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ ഗോവിന്ദൻ അവിടെ നിന്നങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയന ജ്വല്ലറിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ മോഡൽ ഡിസൈനൊക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ അനി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ഏട്ട എനിക്കിപ്പോൾ അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല. എൻ്റെ കല്യാണം ഇത്ര പെട്ടെന്ന് തന്നെ നടത്തണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് ആരും അതിനെ ഒന്ന് ചെവിക്കൊള്ളുന്ന പോലുമില്ല എന്ന് പറയും. ആ പെണ്ണെ നയന പറയുന്നത്, അനി എന്നോട് പറഞ്ഞ കാര്യം അപ്പം തന്നെ ഞാൻ ആദർശേട്ടനോട് പറഞ്ഞതാണ്. പക്ഷേ ആദർശേട്ടൻ പറഞ്ഞത് മുത്തശ്ശൻ അന്നേരം തന്നെ അക്കാര്യം വിളിച്ചിട്ട് അവരുടെ വീട്ടുകാരോട് പറഞ്ഞതാണ്. അതുകൊണ്ട് ആ വിവാഹം നടത്തിയേ പറ്റുള്ളൂ എന്നാണ്. ഒരു കാരണവശാലും വിവാഹം മാറ്റിവെക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത് എന്നും പറയും. ആ പെണ്ണെ അനി ചോദിക്കുന്നുണ്ട്, ആരും എൻ്റെ മനസ്സറിയുന്നില്ലല്ലോ, ഇതിപ്പോ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. ആ പെണ്ണെ നയനെ ചോദിക്കുന്നുണ്ട്, അനി ആ പെൺകുട്ടിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല എന്ന് പറയാട്ടോ. അപ്പോഴെ ആ പെൺകുട്ടിയോട് നിന്റെ വിവാഹമാണെന്ന് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും വിവാഹമാണ് എന്ന കാര്യമൊക്കെ അവൾക്കറിയാമെന്ന് പറയാണ് അനി. അപ്പോഴെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ വിവാഹമാണെന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ ഒരിക്കലും ആ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തായാലും ഇക്കാര്യം അറിയുന്ന സമയത്ത് ആ പെൺകുട്ടിക്കത് വലിയ വിഷയമൊന്നും ആവില്ല. ഇനിയിപ്പോൾ അനിയുടെ വിവാഹം കഴിഞ്ഞാൽ പോലും അവൾക്കത് വലിയ പ്രശ്നമൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ അനി പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്കത് നല്ല വിഷമാവും, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും ഇങ്ങനെ നടന്ന് പറയുന്നത് എന്ന് പറയും. എന്നിട്ട് അനി പറയുന്നത്, അവൾ ഈ കുടുംബത്തിലേക്ക് വരാൻ പറ്റിയൊരു പെണ്ണായിരുന്നു, ഏട്ടത്തിയെ പോലെ തന്നെയാണ് ഏതാണ്ട്. ഏട്ടത്തിക്കും ഒരു സഹായമാവും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നും പറയട്ടെ അനി. ആ പെണ്ണെ നയന പറയുന്നത്, എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് നീ ഇങ്ങോട്ടേക്ക് ആരെയും കൊണ്ടുവരണ്ട, എന്ത് തന്നെ വന്നാലും എൻ്റെ ജീവിതത്തിന് എവിടെയുള്ള ജീവിതത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല എന്ന് എനിക്ക്, ഞാൻ ഇതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ആയി, ഇനി ഇങ്ങനെയൊക്കെ ജീവിക്കാം, അത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. ആ പെണ്ണെ അനി പറയുന്നത്, ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ച പെൺകുട്ടിയാണ് അവൾ, അവൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആദ്യത്തെ പ്രേമം ആർക്കും മറക്കാൻ പറ്റില്ല എന്നാണല്ലോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം സങ്കടത്തോടെ തന്നെ അവിടെ നിന്നങ്ങ് പോവാൻ അനി.
പിന്നീട് കാണിക്കുന്നത് നവ്യായിരിക്കും. നവ്യ അവിടെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് തന്റെ റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കാട്ടോ. ഈ സമയത്തിന് അഭി അങ്ങോട്ടേക്ക് വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം നവ്യ അവിടെ നേരെ വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്തിന് അനി അങ്ങോട്ട് ബെഡ്റൂമിലേക്ക് കടന്നു വരും. എന്നിട്ട് നവ്യയും മറ്റാരും കാണാതെ തന്നെ ഫ്ലവർ വേസിന്റെ ഉള്ളിൽ പോയിട്ടൊരു ഹിഡൻ ക്യാമറ ഫിക്സ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനി ഈ റൂമിൽ വെച്ച് എന്ത് തന്നെ നടന്നാലും അതെല്ലാം എന്റെ ഫോണിലൂടെ ഞാൻ അറിയും. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞാൻ അവളെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും എന്റെ ജീവിതത്തിൽ നിന്നും അവളെ പുകച്ചു ചാടിച്ചിട്ട് എനിക്കിനി വിശ്രമമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കാൻ ടബി. പിന്നീട് കാണിക്കുന്നത് കനകദുർഗയായിരിക്കട്ടെ. നന്ദുവിനെ എത്ര വിളിച്ചിട്ടും നന്ദു ഫോൺ എടുക്കുന്നില്ല. കനകദുർഗ ആ സമയത്ത് നന്ദുവിനോട് വഴക്കുണ്ടാക്കിയ സമയത്തിന് നന്ദു പുറത്തു പോയതായിരിക്കും. എന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ കനകദുർഗക്ക് ഭയങ്കര ടെൻഷനാണ്. എന്നിട്ട് കനകദുർഗ ചിന്തിക്കുന്നുണ്ട്, നയനെ ഒന്ന് വിളിച്ചു നോക്കാം, അവൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പക്ഷേ അവളോടെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കനകദുർഗ നേരെ നയനക്ക് ഫോൺ ചെയ്യാം. അങ്ങനെ നയന ഫോൺ എടുത്ത ഉടനെ തന്നെ കനകദുർഗ ചോദിക്കുന്നുണ്ട്, മോളെ നന്ദു എങ്ങാനും നിന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അപ്പഴേ നയന ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്, അവൾ എന്നെ വിളിച്ചില്ലല്ലോ, എന്താ അവൾ അവിടെ ഇല്ലേന്ന് ചോദിക്കും. അപ്പഴേ കനകദുർഗ പറയുന്നുണ്ട്, അതേ നന്ദുമോള് പുറത്തു പോയതാ, ഞാൻ കുറേ തവണയാണ് അവളെ വിളിക്കുന്നത്, അവൾ പക്ഷെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. അപ്പഴേ നയന ചോദിക്കുന്നത്, എന്താ അമ്മ പ്രശ്നം, അമ്മ അവളോട് എന്തെങ്കിലും രീതിയിൽ വഴക്കുണ്ടാക്കിയായിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്തിന് അതേ മോളെ ചെറിയ രീതിയിലൊരു വഴക്കുണ്ടാക്കിയിരുന്നു, പക്ഷേ അവളിപ്പോൾ പുറത്തു പോയിട്ട് ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ വിളിച്ചു നോക്കിയതാണെന്നൊക്കെ പറയും. അപ്പോഴെന്നെ എന്തിനാണ് അമ്മ വഴക്കുണ്ടാക്കിയത് എന്ന് ചോദിക്കാട്ടോ നയന. ആ സമയത്തിന് കനകദുർഗ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എല്ലാ കാര്യങ്ങളും നയന മോളോട് തുറന്നു പറയണോ, ഇനി ഒരു പക്ഷേ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അതങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, മോളെ നന്ദു വന്നു, ഇനി ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ഫോണൊക്കെ കട്ടാക്കിയതിന് ശേഷം നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് കനകദുർഗ പറയുന്നുണ്ട്, എന്റെ മോളെ ഞാൻ ഇതുവരേക്കും തല്ലിയിട്ടൊന്നുമില്ല, ഒരു കാര്യത്തിന് പോലും മോളോട് ഞാൻ നല്ല രീതിയിൽ വഴക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ മോൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഒരിക്കലും ഈ അമ്മക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മോൾക്ക് നമ്മുടെ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അറിയാവുന്ന എന്റെ മോൾക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്, എപ്പോഴാണ് മോളുടെ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് എന്നൊക്കെ ചോദിക്കാട്ടോ കനകം. അപ്പോഴേ നന്ദു പറയുന്നുണ്ട്, അമ്മേ എപ്പോഴാണ് എന്റെ മനസ്സ് ഇങ്ങനെയൊക്കെ ആടിയുലഞ്ഞതെന്ന് എനിക്ക് പോലും അറിയില്ല. എനിക്ക് ഒത്തിരിയധികം ആൺസുഹൃത്തുക്കളൊക്കെ ഉണ്ട്, പക്ഷേ അവരോട് ആരോടും എനിക്ക് ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എങ്ങനെയൊക്കെയോ എപ്പോഴൊക്കെയോ അനി എന്റെ മനസ്സിൽ കയറിപ്പോയി എന്നൊക്കെ പറയും. അപ്പഴേ കനകദുർഗ പറയുന്നുണ്ട്, എന്റെ പൊന്നു മോളെ, മോൾ അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. മോൾക്ക് അനുയോജ്യമായൊരു പയ്യനെ ഞങ്ങൾ തന്നെ കണ്ടെത്തി തരാം, എന്നിട്ട് മോളുടെ വിവാഹം നടത്തുകയും ചെയ്യാം. അനിയെ മോൾ അങ്ങ് മറക്കണം, അനിയെ ഇനിയും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത് എന്നൊക്കെ പറയട്ടെ നന്ദുവിനോട്. അപ്പോഴേ നന്ദു പറയുന്നത്, അങ്ങനെയൊക്കെ തന്നെയാണ് അമ്മ എന്റെയും ആഗ്രഹം, പക്ഷേ എനിക്കെന്തോ എന്റെ മനസ്സിന് പോലും പിടിവിടാൻ കഴിയുന്നു, എനിക്ക് അനിയെ മറക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറയും. അനിയെ മറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരിയധികം ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ആട്ടെ വളരെയധികം വിഷമത്തോടെ തന്നെ അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അനാമികയാവട്ടെ അനിയെ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അനി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ അനാമിക പറയുന്നുണ്ട്, നീ കുറച്ചും കൂടെ മുൻപേ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ നിനക്ക് മറ്റൊരാളെ കൂടെ കാണാമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോഴേക്കും ആരെയെന്ന് ചോദിക്കുന്ന സമയത്തിന് നിന്റെ നന്ദുവിനെ നിനക്ക് കാണാമായിരുന്നു എന്ന് പറയും. അപ്പോഴേ അനി ചോദിക്കുന്നുണ്ട്, ആഹാ അവളിവിടെ ഉണ്ടായിരുന്നോ, എന്നിട്ട് എന്താ അവൾ പറഞ്ഞത് എന്ന് ചോദിക്കുന്ന സമയത്തിന് അനാമിക പറയുന്നത്, ഓ അവൾ പറഞ്ഞത് എന്താണെന്നറിയാൻ നിനക്ക് എത്രമാത്രം ആകാംക്ഷ. അവൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞതൊന്നുമില്ല, എന്നെ കണ്ടപ്പോൾ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവൾ എവിടെ നിന്നങ്ങ് പോയി എന്ന് പറയും. അപ്പോഴേ അനി പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിക്കുന്നത്, എന്റെ ഫ്രണ്ടാണ് അവൾ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയും. ഇപ്പൊ 2-3 ദിവസമായിട്ട് അവൾ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുകയാണ്, ഫോൺ ചെയ്തിട്ട് പോലും എടുക്കുന്നില്ല, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത് എന്നും പറയും. എന്നിട്ട് പറയുന്നത് പലപ്പോഴും നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന രീതിയിലാണ് എന്നോട് സംസാരിക്കാറുള്ളത് എന്ന് പറയട്ടെ അനാമികയോട്. അപ്പോഴേ അനാമിക പറയുന്നത് എനിക്കിപ്പോൾ ആൺസുഹൃത്തുക്കളൊന്നും തന്നെ ഇല്ല, ആൺസുഹൃത്തുക്കളെല്ലാം തന്നെ ഒരു ഗ്യാപ്പ് വിട്ടാണ് ഞാനിപ്പോൾ നിർത്തിയേക്കുന്നത്, നീയും അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയും. അപ്പോഴേ അനി ചോദിക്കുന്നത് അതെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, വിവാഹം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും എൻ്റെ സുഹൃത്തുക്കളെ എന്നിൽ നിന്ന് മാറ്റി നിർത്താനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴേ അനാമിക പറയുന്നത് എനിക്കിപ്പോൾ ആൺസുഹൃത്തായിട്ടും എൻ്റെ എല്ലാം അറിയുന്ന ഫ്രണ്ടായിട്ടും എനിക്കിപ്പോൾ നീ മാത്രമേ ഉള്ളൂ, അങ്ങനെ തന്നെ നിനക്കും കാണണമെന്നാണ് എൻ്റെയും ആഗ്രഹം എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അല്ല നിനക്ക് വിവാഹത്തോടൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്താ നിന്റെ തീരുമാനം മാറിയോ എന്നൊക്കെ ചോദിക്കും. അപ്പഴേ അനി പറയുന്നുണ്ട് ഞാൻ അത് തന്നോട് പറഞ്ഞപ്പോഴേക്കും നീ അത് നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് മുത്തശ്ശനെ വിളിപ്പിച്ചല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പഴേ അനാമിക പറയുന്നുണ്ട് അതെ വിളിപ്പിച്ചു. അന്നേരം തന്നെ മുത്തശ്ശൻ പറഞ്ഞത് മുത്തശ്ശൻ ഈ കല്യാണത്തിന് വാക്ക് തന്നതാണ്, അതുകൊണ്ട് കൃത്യസമയത്ത് മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടക്കുമെന്ന് തന്നെയാണെന്ന് പറയും. അപ്പഴേ അനി ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞിട്ട് മുത്തശ്ശനെ വിളിപ്പിച്ചത്, അതിൻ്റെയൊക്കെ കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ അനാമിക പറയുന്നത് എൻ്റെ മനസ്സിലൊന്നും ഇരിക്കില്ല, എൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിൽ ഞാൻ അതപ്പം തന്നെ തുറന്നു പറയും, ആ രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്, വിവാഹശേഷവും ഇനി അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയും. എന്നാൽ അനാമികയുടെ ഇത്തരത്തിലുള്ള സ്വഭാവം തന്നിഷ്ടത്തിന് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതൊന്നും അനിക്കൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് ആദർശ് ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് നയൻ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട് ആദർശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് പറയുന്നത് എനിക്ക് ഈ വിവാഹത്തിന് എന്തോ താല്പര്യക്കുറവുണ്ടെന്നാ തോന്നുന്നത്, അനാമികയുടെ കാര്യം ഇപ്പൊ 2-3 പ്രാവശ്യമായിട്ട് അനി എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയും. അപ്പൊ എന്നെ ആദർശ് പറയുന്നത് അതിനുള്ള മറുപടി ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, പിന്നെ അവൻ ഇക്കാര്യത്തെക്കുറിച്ച് നിന്നോട് സംസാരിക്കുന്ന സമയത്ത് അതിനെന്താണ് മറുപടി കൊടുക്കേണ്ടതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ, പിന്നെയും നീ എന്തിനാണ് ഇക്കാര്യം തന്നെ ഇവിടെ വന്ന് പറയുന്നത് എന്ന് ചോദിക്കും. അപ്പൊ എന്നെ നയന പറയുന്നത് എൻ്റെ കാര്യമില്ലല്ലോ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്, നിങ്ങൾ ഒത്തിരിയധികം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അനിയൻ്റെ കാര്യം തന്നെയല്ലേ, അവൻ അങ്ങനെ ഒരു വിഷമമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ ഇക്കാര്യം ഇവിടെ വന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം തന്നെ ആദർശ് ഇങ്ങനെ നയനോട് പറയുന്നത് ഇതിപ്പോ എല്ലാവരും പറയുന്നത് ശരിയാണെന്നാ തോന്നുന്നത്, അനാമികയുടേത് നല്ലൊരു കുടുംബമാണ്, അവർ വളരെയധികം ആഡംബരത്തോടു കൂടി തന്നെ അവളെ വിവാഹം കഴിപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വിടും, അതൊന്നും അസൂയ കൊണ്ട് നിനക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ടല്ലേ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും. അപ്പഴേ നയന പറയുന്നത് എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം ആദർശേട്ടന് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്നൊക്കെ, ഈ വീട് വിട്ട് പോവാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിനും എനിക്ക് സാധിക്കുന്നില്ല, ഇവിടെ നിൽക്കാനും എനിക്ക് സാധിക്കുന്നില്ല, ഇനിയും ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ദയനീയമായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും ആദർശിനങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത് അങ്ങനെ ഒരവസ്ഥയാണ് നിനക്ക് വന്നതെങ്കിൽ നീ അങ്ങ് ആത്മഹത്യ ചെയ്യണം, അല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. എന്നാൽ ഈ ഒരു വാക്ക് കേട്ടുകൊണ്ട് തന്നെ നയനക്കത് വല്ലാത്തൊരു ഷോക്കായിരിക്കട്ടോ. നയനെ അവിടെ കണ്ണും തുറിച്ചുകൊണ്ട് തന്നെ ആദർശിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. അപ്പോഴേ ആദർശ് വീണ്ടും പറയുന്നത് ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ പിന്നെ എന്ത് മറുപടിയാണ് ഇതിന് നിനക്ക് തരേണ്ടത്, ഒരിക്കലും എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഇനിയെങ്കിലും എൻ്റെ മുന്നിൽ വരാതിരിക്കാൻ നിനക്ക് പറ്റൂ എന്നൊക്കെ ചോദിക്കാട്ടെ ആദർശ്. അന്നേരം തന്നെ നയന പറയുന്നത് ആദർശേട്ടൻ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുത്തശ്ശനെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കാര്യം ചെയ്യാത്തത്, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി എന്നൊക്കെ എനിക്കറിയാം, അത് ആദർശേട്ടന് സഹിക്കാനും പറ്റുന്നില്ല എന്നും എനിക്കറിയാം, പക്ഷേ എന്ത് ചെയ്യാനാ, ഈ വീട്ടിൽ നിൽക്കാനും പോവാനും പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം വിഷമിച്ചുകൊണ്ട് തന്നെ നയന അവിടെ നിന്നങ്ങ് പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെ ആയിരിക്കും. നന്ദു അവിടെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. താൻ അനിയെ ഇത്രകാലം സ്നേഹിച്ചെങ്കിലും ഒരിക്കലും തനിക്കും അനിക്കും ഒന്നിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞ് അവരുടെ ബന്ധത്തിന് ഒരിക്കലും കനകദുർഗ കൂട്ടുനിൽക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ അനിയോടൊപ്പമല്ലാതെ തനിക്കൊരു ജീവിതം വേണ്ട എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ കനകദുർഗ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ നോക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. എന്നാൽ അനന്തപുരിയിലെ ഒത്തിരിയധികം പ്രശ്നങ്ങൾക്കൊടുവിലാണെങ്കിലും അനി നന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്നൊക്കെയുള്ള ഒരു അടിപൊളി എപ്പിസോഡ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാനിതേ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.